ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിനൊപ്പം ചേർന്ന് നിൽക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ന്യൂനപക്ഷങ്ങളെ വർഗീയവൽക്കരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമിക്കുന്ന ശക്തികളെ തിരിച്ചറിയണം. ഇടതുമുന്നണി ന്യൂനപക്ഷങ്ങളെ എല്ലാ കാലത്തും സവിശേഷതയോടെ കണ്ടു. അവരുടെ ആശങ്ക കേൾക്കാനും പരിഹരിക്കാനും ഈ സർക്കാർ എന്നും തയ്യാറായിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി ചിന്താവാരികയിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞു. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകും. വിജിൻ, ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ന്യൂനപക്ഷങ്ങൾ വിട്ടുനിന്നു, LDFിനൊപ്പം നിന്നില്ല, CPM-നൊപ്പം നിന്നില്ല എന്ന ഒരു പൊതു വിലയിരുത്തലുണ്ട്. അപ്പോൾ ആ ഒരു വിലയിരുത്തലിന് പിന്നാലെയാണോ ഇപ്പോൾ മുഖ്യമന്ത്രി ഇങ്ങനെയൊരു ചിന്താവാരികയിൽ ഇങ്ങനെയൊരു ലേഖനം എഴുതുന്നത്? എന്താണ് ലേഖനത്തിൽ പറയുന്നത്?
ദിവ്യ, ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ തരത്തിലുള്ള വിള്ളലാണ് LDFിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. അതിനുശേഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു ന്യൂനപക്ഷങ്ങൾ ഇടതുപക്ഷത്തിന് ഒപ്പം ചേർന്ന് നിൽക്കണം എന്നുള്ള തരത്തിലുള്ള ഒരു ലേഖനം ചിന്താവാരികയിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങളെ വർഗീയവൽക്കരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ശ്രമം പല കോണുകളിൽ നിന്നും നടക്കുന്നു. അത് തിരിച്ചറിയണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി ലേഖനത്തിൽ പറയുന്നത്. ഇടതുമുന്നണി ന്യൂനപക്ഷങ്ങളെ എക്കാലത്തും സവിശേഷതയോടെയാണ് കണ്ടിട്ടുള്ളത്. അവരുടെ ആശങ്കകൾ കേൾക്കാനും പരിഹരിക്കാനും സർക്കാരും എപ്പോഴും ഒപ്പം നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് മുഖ്യമന്ത്രി ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്. ഒപ്പം തന്നെ നവകേരള സദസ്സിന്റെ ഭാഗമായി ഉൾപ്പെടെ ന്യൂനപക്ഷങ്ങളെ പ്രത്യേകമായി വിളിച്ച് അവരുടെ ആശങ്കകളും അവരുടെ അഭിപ്രായങ്ങളും ഒക്കെ കേൾക്കാൻ തയ്യാറായിരുന്ന സർക്കാരാണ് ഇത്. അത് മുമ്പ് ഒരു കാലത്തും ഉണ്ടാകാത്ത തരത്തിൽ ഉള്ള രീതിയായിരുന്നു. ഓരോ വിഭാഗങ്ങളെയും വിളിച്ച് അത്തരത്തിൽ ഒരുമിച്ച് നിർത്താനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്ത് നടന്നിട്ടുണ്ട്. ഒപ്പം ഇടതുപക്ഷം ഇക്കാര്യത്തിൽ എപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അതാണ് പല വിഷയങ്ങളിലും, പാലസ്തീൻ വിഷയത്തിലും ഒപ്പം തന്നെ SIR വിഷയത്തിലും പൗരത്വ വിഷയത്തിലും ഒക്കെ സർക്കാർ സ്വീകരിച്ച നടപടികൾ അതിന്റെ ഭാഗമാണ് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിലവിൽ ചിന്തയിലെഴുതിയ ലേഖനത്തിൽ മുഖ്യമന്ത്രി വിശദീകരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള തിരിച്ചടി ന്യൂനപക്ഷ വോട്ടുകളിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം ഉള്ള പ്രതികരണമാണ്. ഇന്നലെ നടന്ന CPM-ന്റെ സംസ്ഥാന നേതൃയോഗങ്ങളിലും അതേ വിലയിരുത്തൽ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതിനൊക്കെ ഇടയിലാണ് ന്യൂനപക്ഷങ്ങളെ കൂടി കൂടെ നിർത്താനുള്ള ഒരു ശ്രമം സർക്കാരിന്റെയും ഒപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെയും മുഖ്യമന്ത്രിയുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.